എത്രയോ അമലുകൾ നമ്മൾ നിർവഹിക്കുന്നു, നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സ്വദക്കകൾ ധാരാളം ചെയ്യുന്നു, ഹജ്ജ് ചെയ്യുന്നു, അല്ലേ? എന്തെല്ലാം ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്നു. ഈ ഇബാദത്തുകളൊക്കെ നമ്മൾ ചെയ്തിട്ടും ചെയ്യാത്തതുപോലെയായി തീരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിലിരുന്ന് റോഡിൻ്റെ മുന്നിലേക്ക് നോക്കുമ്പോൾ വെള്ളം തളം കെട്ടിക്കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ വണ്ടി ഓടി അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടെ ഒന്നുമില്ല, ഒരു നനവ് പോലുമില്ല. വീണ്ടും കുറേ മുന്നിൽ അതേപോലെ തളം കെട്ടിക്കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അവിടേക്കും ഓടിയെത്തുമ്പോൾ അവിടെയും വെള്ളം നമുക്ക് കാണാൻ കഴിയില്ല. അതിന് മരീചിക എന്നാണ് പറയുന്നത്. വെള്ളം പോലെ തോന്നും, നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു നനവ് പോലും അവിടെ ഉണ്ടാവുകയില്ല. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ വെറും മരീചിക പോലെ നമ്മൾ എങ്ങനെ സമർത്ഥിക്കും റബ്ബിന്റെ മുമ്പിൽ? ഞാൻ നിസ്കരിച്ചു, ഞാൻ നോമ്പെടുത്തു, ഞാൻ സക്കാത്ത് കൊടുത്തു, ഞാൻ ഹജ്ജ് ചെയ്തു, ഓരോന്ന് ഓരോന്ന് റബ്ബെ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളൊക്കെ റബ്ബിന്റെ മുമ്പിൽ പറയുമ്പോൾ രാജാവായ റബ്ബ് നമ്മളോട് പറയുക, നീ ചെയ്തു എന്നത് ശരിയാണ്, നിഷേധിക്കുന്നില്ല, പക്ഷേ ആ ചെയ്തത് മുഴുവനും ഫെയിലായി പോയി, ആ ചെയ്തത് മുഴുവനും ബാത്തിലായി പോയി. അതെങ്ങനെ ബാത്തിലാവാനാണ്? നോക്കാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ വളരെ വ്യക്തമായി പൊന്നാര മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാന്റെ റസൂല് കളവ് പറയില്ലല്ലോ. അള്ളാന്റെ റസൂല് തമാശയ്ക്ക് പോലും കളവ് പറയുകയില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കളവ് പറയാത്ത ആ പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പാഴ്വാക്കുകൾ പറയാത്ത സ്വാദിഖുൽ മസ്ദൂഖായ പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഇയ്യാക്കും വൽ ഹസദ, നിങ്ങളിൽ അസൂയ, ഹസദ് എന്ന രോഗം പിടിപെടുന്നതിനെ സൂക്ഷിച്ചു കൊള്ളണം. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പറയുന്നതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പറച്ചിലിന്റെ തുടക്കം തന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, വൽ ഹസദ, നിങ്ങളിൽ അസൂയ, ഒരു കടുകുമണിയോളം അസൂയ നിങ്ങളിൽ വന്ന് ഭവിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ഒരിഞ്ച് പോലും അസൂയ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ വയ്ക്കാൻ പാടില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താണ് കാരണം? എന്താണ് കാരണം? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫഇന്നൽ ഹസദ, തീർച്ചയായും ഹസദ്, അസൂയ, നിങ്ങൾ മറ്റൊരാളോട് വെക്കുന്ന അസൂയ, യഅ്കുലുൽ ഹസനാതി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഷ്ടപ്പെട്ട്, നിങ്ങൾ ത്യാഗം ചെയ്ത്, നിങ്ങൾ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളില്ലേ, എത്രയെത്ര നോമ്പുകൾ, എത്രയെത്ര നിസ്കാരങ്ങൾ, ഹജ്ജുകൾ, ഉംറകൾ നിങ്ങൾ എത്രയോ ചെയ്തിട്ടുണ്ട്. വലിയ പൈസ മുടക്കിയാണ് ഹജ്ജിന് പോയത്, വലിയ പൈസ മുടക്കിയാണ് ഉംറ നിർവഹിക്കാൻ പോയത്, വലിയ ത്യാഗം സഹിച്ചിട്ടല്ലേ റമദാൻ മാസം 30 ദിവസം നോമ്പെടുത്തത്, അതേപോലെ നിസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് സമ്പത്ത് പാവങ്ങൾക്കും ഒക്കെ കൊടുത്ത് സ്വതക്കകൾ ചെയ്തിട്ടുണ്ട്, ഇല്ലേ? ഈ നന്മകളൊക്കെ ഈ ഹസദ് തിന്നുകളയും, നശിപ്പിച്ചു കളയും. എത്രത്തോളം ഹസദിന്റെ, അസൂയയുടെ വലിപ്പ ചെറുപ്പമനുസരിച്ച് നമ്മുടെ അമലുകൾ നമ്മൾ പോലും അറിയാതെ, ഈ ചെതല് അരിക്കുന്നത് കണ്ടിട്ടില്ലേ? തടിയിൽ ചെതല് കയറുന്നത് കണ്ടിട്ടില്ലേ? ഇരുമ്പിന് തുരുമ്പ് പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? തുരുമ്പെടുത്ത് അത് നശിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. ചെതലരിച്ച് അവസാനം അത് നശിച്ചു പോകുമ്പോഴാണ് നമ്മൾ ഇത് ചെതലെടുത്ത് ഇത് നശിച്ചിട്ടുണ്ട്, ഈ തടി മൊത്തം പൊള്ളയായി പോയിട്ടുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ അറിയുന്നത്. ഇതേപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യ സമയത്ത്, നല്ല സമയത്ത് നമ്മൾ ചെയ്ത എത്രയോ സൽക്കർമ്മങ്ങൾ, ഈ സൽക്കർമ്മങ്ങളെ മുഴുവനും ഈ ഹസദ്, അസൂയ തിന്നുകളയും. പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ട് പറയുകയാണ്. ഒരു ഉപമ കൂടി, ഉദാഹരണം കൂടി നമുക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞു. ഏതുപോലെ എന്നറിയുമോ? കമാ തഅകുലുന്നാറ അൽ ഹത്തബ, തീ വിറകിനെ തിന്നുന്നത് പോലെ തീയിലേക്ക് വിറക്, അത് ഏത് തരത്തിലുള്ള വിറക് തീയിലേക്ക് വെച്ചു കൊടുക്കുമ്പോ അല്പസമയം കഴിയുമ്പോ തീ എരിഞ്ഞ് വെണ്ണീറായി, ചാരമായി, പിന്നെ ഒന്നിനും കൊള്ളാത്ത വെറും പൊടികളായി, ഊതിയാൽ പറക്കുന്ന വെറും ചാരപ്പൊടികളായി ആ വിറകുകളൊക്കെ മാറുന്നത് കണ്ടിട്ടില്ലേ? തീ ആ വിറകിനെ തിന്നു, ആ വിറകിനെ നശിപ്പിച്ചു, പൊടിച്ച് ചാമ്പലാക്കി മാറ്റി. ആ വിറക് എത്ര ശക്തനായിരുന്നു! തേക്കിൻ്റെതാകട്ടെ, ഈട്ടിയുടേതാകട്ടെ, അല്ലെങ്കിൽ മറ്റ് വലിയ വിലപിടിപ്പുള്ളതോ ബലമുള്ളതോ ആയ വിറകുകളാകട്ടെ, ഈ വിറകുകളെ തീയിലേക്ക് വെച്ചു കൊടുക്കുമ്പോ തീക്ക് ഇത് തേക്കാണോ ആഞ്ഞിലിയാണോ പ്ലാവാണോ ഇതൊന്നും നോട്ടമില്ലല്ലോ. ആ തീ എന്ത് ചെയ്യും? ഈ വിറകിനെ തിന്ന് കത്തിച്ച് ചാമ്പലാക്കി വെറും പൊടികളാക്കി അതിങ്ങനെ മാറ്റും. ഇല്ലേ? പൊന്നാര മുത്തുനബി തങ്ങൾ കൊണ്ടുവന്ന ഉപമ, ഉദാഹരണം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഈ ഹദീസ് എത്രയോ കേട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒന്ന് ആലോചിച്ച് നോക്കെൻ്റെ പ്രിയപ്പെട്ട പൊന്നാരമുത്തു മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഹസദ്, അസൂയ ഒരാളോടും വെക്കാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അസൂയകളാണ്. ചിലര് അയാൾ എന്നെക്കാട്ടിലും നല്ലതുപോലെ പ്രസംഗിക്കുന്നു, എനിക്ക് പ്രസംഗിക്കാൻ കഴിയുന്നില്ല. അയാൾ എന്നെക്കാട്ടിലും കച്ചവടം നടത്തുന്നു, എനിക്ക് കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല. അയാൾക്ക് ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ട്, ഒരുപാട് സ്വാധീനമുണ്ട്, എനിക്ക് സ്വാധീനം കിട്ടുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, മറ്റൊരു മുസ്ലിയാർ അല്ലെങ്കിൽ മറ്റൊരാള്, മറ്റൊരു വ്യക്തി, അയാൾക്ക് ആളുകൾക്കിടയിൽ വലിയ അംഗീകാരവും വലിയ സ്വീകാര്യതയും, ആളുകളൊക്കെ ബഹുമാനിക്കുന്നു, അയാളെ കാണുമ്പോൾ ആളുകളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നെ കാണുമ്പോൾ ആളുകൾ എഴുന്നേൽക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, എനിക്ക് അംഗീകാരമില്ല, ഒരു സ്വീകാര്യതയുമില്ല എന്ന് വെച്ച് എൻ്റെ മനസ്സിൽ ഞാൻ അസൂയയും കുശുമ്പും അയാളോട് വെക്കാൻ പാടുണ്ടോ? അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു അസൂയയും കുശുമ്പും വെച്ചാൽ എന്ത് സംഭവിക്കും? ഞാൻ ചെയ്യുന്ന അമൽ മുഴുവനും, ആ അസൂയ മുഴുവൻ അമലുകളെയും നശിപ്പിച്ചു കളയും. ഇന്നൊരാൾ പ്രസിഡന്റായി, മറ്റേ സെക്രട്ടറിയായി, എനിക്ക് അസൂയ.
മറ്റൊരാള്, ആളുകളൊക്കെ അയാളെ അംഗീകരിക്കുന്നു, സ്റ്റേജിലേക്ക് വന്നപ്പോൾ എഴുന്നേറ്റ് സീറ്റ് കൊടുക്കുന്നു, അയാളെ കാണുമ്പോൾ ബഹുമാനിക്കുന്നു. അപ്പോ മറ്റൊരാൾക്ക് കിട്ടിയ പ്രതാപവും പ്രൗഢിയും അംഗീകാരങ്ങളും അതിനെക്കുറിച്ച് ഓർത്ത് ഞാനിങ്ങനെ ഹസദ്, അസൂയ എൻ്റെ മനസ്സിൽ വെക്കുകയാണ്. മറ്റൊരാളുടെ മകളുടെ കല്യാണം എന്ത് പൊടി പൊടിയായിട്ടാണ് നടത്തിയത്, എനിക്കതുപോലെ നടത്താൻ കഴിഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ മറ്റൊരാൾ വലിയൊരു വീട് വെച്ചു, എനിക്കതുപോലത്തെ ഒരു വീട് വെക്കാൻ കഴിഞ്ഞില്ലല്ലോ, കഴിയുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ നിസാരമായി നമ്മൾ കാണുന്ന ഈ ഒരു സംഗതി, അതിൻ്റെ വിപത്ത് വലുതാണ്. നമ്മൾ നിസാരം, അവൻ്റെ മനസ്സിൽ അസൂയ ഉണ്ടോ ഇല്ലേ എന്ന് മറ്റൊരാൾക്കും അറിയില്ല, അത് അവൻ്റെ കൽവിലുള്ള കാര്യമാണ്. വളരെ നിസാരമായി അവൻ അവൻ്റെ മനസ്സിൽ ഒന്ന് ചിന്തിച്ചതേ ഉള്ളൂ, ഒന്ന് കരുതിയതേ ഉള്ളൂ. അത് മതി, അത് മതി നിന്റെ ആയുസ്സിൽ നല്ല സമയത്ത്, ആരോഗ്യ സമയത്ത് നീ ചെയ്ത മുഴുവൻ നന്മകളെയും നശിപ്പിച്ചു കളയാൻ. അതുകൊണ്ട് പൊന്നാര മുത്തുനബിതങ്ങളുടെ ഈ മഹത്തായ തിരുവചനം, ഹദീസ്, ഇത് നമുക്ക് പഠിക്കാനുള്ളതാണ്, ഇത് നമുക്ക് പകർത്താനുള്ളതാണ്, ഇത് നമുക്ക് ചിന്തിക്കാൻ ഉള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി ചിന്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരാൾക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹം, നിഅമത്ത്, അത് സ്ഥാനമാനങ്ങളാകാം, വിദ്യാഭ്യാസമാകാം, കഴിവുകളാകാം, പ്രൗഢിയാകാം, പ്രതാപമാകാം, എന്തുമാകാം. അത് അള്ളാഹുവാണ് അവനത് കൊടുത്തത്. റബ്ബ് ഒരാൾക്ക് കൊടുത്തതിൽ ഞാൻ എന്തിന് അസൂയപ്പെടണം എന്ന ചിന്ത നമുക്ക് ഓരോ